ICMRന്റെ കണക്കനുസരിച്ച് ശരാശരി ഒരാൾ ദിവസം 300 ഗ്രാം പച്ചക്കറിയെങ്കിലും കഴിക്കണം. അതിൽ 50 ഗ്രാം ഇലക്കറികളായിരിക്കണം. എന്നുമില്ലെങ്കിലും ഇന്ന് നമുക്ക് ഇലക്കറിക്കുള്ള ഒരു വകുപ്പുണ്ട് കേട്ടോ. അതാണ് ഈ ചീര. അത്യാവശ്യം വലിയ ചീരത്തണ്ടിയിൽ നിന്ന് മുറിച്ചും ചെറുത് ചോടോടെ പറിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ആ വേരിന്റെ ഭാഗം നമ്മൾ മുറിച്ച് മാറ്റി കേട്ടോ. മുറിച്ചെടുത്തതിന്റെ ബാക്കി ഭാഗം ദാ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. അടുത്ത തോരനുള്ളത് ഇതിൽ നിന്ന് ഇനി പൊടിച്ചു വന്നോളൂ. ഒരു തോരൻ വെക്കാനുള്ള ചീരയായിട്ടുണ്ട്. അങ്ങനെ ചീരയെന്നുള്ളി വരുന്ന വഴിക്ക് vendakka കണ്ടപ്പോൾ അതും കൂടി പറിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ തോരനാക്കാനുള്ള പണി നോക്കാം. അതിനാദ്യം ഇതിന്റെ ഇലയിൽ പ്രാണികളുണ്ടോന്നൊക്കെ നോക്കണം. പിന്നെ പറ്റപ്പോയ ഇലയൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. അത് കഴിഞ്ഞ് വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കണം. ഈ ചീരത്തോരൻ ഉണ്ടാക്കാൻ അധികം സാധനമൊന്നും വേണ്ട കേട്ടോ. ആദ്യം നമുക്ക് സവാളയും പച്ചമുളകും അരിഞ്ഞെടുക്കാം. പിന്നെ ചീരയും. എന്നിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് സവാളയും മുളകും ചേർത്ത് ചെറുങ്ങനെ ഒന്ന് വഴറ്റി കഴിഞ്ഞ് പുറകെ തേങ്ങ ചിരകിയതും ചേർത്ത് വഴറ്റി തൊട്ട് പുറകെ ഉപ്പും പിന്നെ അരിഞ്ഞു വെച്ച ചീരയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി മറിച്ച് ആവി വന്ന് തുടങ്ങുമ്പോൾ ദാ ഇങ്ങനെ തട്ടിപ്പൊത്തി മൂടി വെക്കണം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഒന്നുകൂടി ഇളക്കിയെടുക്കാം. അപ്പോഴത്തേക്കും ചീരത്തോരൻ സെറ്റായിട്ടുണ്ടാവും. ഇനി തീ ഓഫാക്കാം. ഇനി ഇതിൽ ആവി പോയി കഴിഞ്ഞാൽ മൂടി വെക്കാവൂ. കാരണം മൂടി ആവിന്ന് വെള്ളം ഇറങ്ങി കുഴഞ്ഞ പരുവായി പോയില്ലേ.